സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
HUID,
wholesale വില,
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
സിപിഐഎം Vadakkanchery area സമ്മേളനത്തോടനുബന്ധിച്ച് സിപിഐഎം Erumapetty east local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉൽപ്പന്ന ശേഖരണം ഏറ്റുവാങ്ങി.
എല്ലായിടത്തുനിന്നും നല്ല രീതിയിലുള്ള ഒരു പ്രതികരണമാണ് നമുക്ക് ഈ ഉൽപ്പന്ന ശേഖരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാണാൻ കഴിയുന്നത്. ഓട്ടുപാറയിലും ഏകദേശം 10-500-ഓളം നാളികേരം നമുക്ക് ശേഖരിക്കാൻ കഴിഞ്ഞു. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, 24-ാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള സമ്മേളനങ്ങൾ കേരളത്തിലെമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഒട്ടാകെ ആ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഘടക സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി കുറച്ച് സമ്മേളനം വൈകിയിട്ടുണ്ട്. അതുകൊണ്ടിപ്പോൾ ഏരിയ സമ്മേളനങ്ങളാണ് ഈ മാസം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മാസത്തോടു കൂടി നമ്മുടെ ഏരിയ സമ്മേളനങ്ങൾ അവസാനിപ്പിച്ച് ഫെബ്രുവരി മാസം നമ്മുടെ ജില്ലാ സമ്മേളനം കുന്നംകുളത്ത് വെച്ച് ചേരാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് കുന്നംകുളം ഏരിയ കമ്മിറ്റിയൊക്കെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എം നന്ദീഷിൽ നിന്ന് ജില്ലാ കമ്മിറ്റി അംഗം മേരി തോമസ് ഉൽപ്പന്ന ശേഖരണം ഏറ്റുവാങ്ങി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ M S Siddhan, T V Sunilkumar, K M Ashraf, P Mohandas, local committee അംഗങ്ങൾ, ബ്രാഞ്ച് സെക്രട്ടറിമാർ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Erumapetty.